അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, സത്യാന്വേഷികളായ സുഹൃത്തുക്കളെ, കമ്മ്യൂണിസവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള മുസ്ലിമീങ്ങളിലും അല്ലാത്തവരിലും പെട്ട ചില സുഹൃത്തുക്കൾ ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. എന്തുകൊണ്ടാണ് നിങ്ങൾ കമ്മ്യൂണിസത്തെ മാത്രം പറയുന്നു, എന്തുകൊണ്ട് ലീഗിനെ പറയുന്നില്ല, എന്തുകൊണ്ട് കോൺഗ്രസിനെ പറയുന്നില്ല, കമ്മ്യൂണിസത്തെ മാത്രം പറയുന്നു? ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം നൽകുവാനാണ് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം അതിൻ്റെ കൂടെ ചോദിക്കപ്പെട്ട രണ്ട് ചോദ്യങ്ങൾക്കുള്ള മറുപടി കൂടി ഈ ഉത്തരത്തിൽ ഉൾക്കൊള്ളുന്നുണ്ട്. അതിൽ ഒന്ന്, എന്തിനാണ് മതപണ്ഡിതന്മാർ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത്, അവർക്ക് മതം പറഞ്ഞാൽ പോരെ? ഇതൊരു ചോദ്യമാണ്. രണ്ടാമത്തത്, പല മുസ്ലിമീങ്ങളും ചോദിക്കുന്ന ചോദ്യമാണ്, ആർ എസ് എസ് ആണോ അതല്ല കമ്മ്യൂണിസമാണോ ഒരു മുസ്ലിമിന് ഏറ്റവും കൂടുതൽ അപകടകരമായിട്ടുള്ളത്? ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരം നമ്മൾ ആദ്യം ചോദിച്ച ആ ചോദ്യത്തിൻ്റെ ഉത്തരത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. എന്തുകൊണ്ടാണ് ലീഗിനെയോ കോൺഗ്രസിനെയോ മറ്റു രാഷ്ട്രീയ പാർട്ടികളെയോ പറയാതെ കമ്മ്യൂണിസത്തെ പറയുന്നു എന്നതിൻ്റെ ഉത്തരം കമ്മ്യൂണിസ്റ്റ് നേതാവായ കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ മരണപ്പെടുന്നത് വരെ അദ്ദേഹം സി പി ഐ എമ്മിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. ദേശാഭിമാനിയുടെ ചീഫ് എഡിറ്ററായിരുന്നു അദ്ദേഹം. അദ്ദേഹം വീട്ടിൽ വെച്ചോ മറ്റോ പറഞ്ഞതല്ല, പത്രസമ്മേളനത്തിൽ എന്താണ് കമ്മ്യൂണിസം, ആരാണ് കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് വിശദീകരിക്കുന്നത് നമുക്ക് കാണുക. അപ്പോൾ ആ ചോദ്യത്തിനുള്ള ഉത്തരം അദ്ദേഹം തന്നെ നൽകുന്നതാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം.
പൊതുവിൽ ആരാധനാലയങ്ങളിൽ ആൾ പോകുന്നു, ഉത്സവത്തിന് പോകുന്നു, അതൊന്നും ഇപ്പോൾ പാർട്ടി തടഞ്ഞിട്ടില്ല. ആരാധനാലയങ്ങളുള്ള സമീപനം നിഷേധാത്മകമായ നിലപാടല്ല. പക്ഷെ പാർട്ടി മെമ്പർമാർ അവർക്കത് അനുവദിച്ചു കൊടുക്കാൻ സാധിക്കില്ല.
കേട്ടല്ലോ, ആരാധനാലയങ്ങളിൽ പോകുന്നതിനെയും ഉത്സവങ്ങളിൽ പങ്കെടുക്കുന്നതിനെയും നിലവിൽ പാർട്ടി തടഞ്ഞിട്ടില്ല. വളരെ വലിയൊരു ഔദാര്യമായിട്ടാണ് ഓർമ്മപ്പെടുത്തുന്നത്. അതേസമയത്ത് പാർട്ടി മെമ്പർമാർ അവർക്ക് ആ നിലക്കുള്ള ഉത്സവങ്ങളിൽ പോവാനോ ആരാധനാലയങ്ങളിൽ പോവാനോ പാടില്ല എന്നാണ് പറയുന്നത്. ബാക്കി കേൾക്കുക.
പാർട്ടി മെമ്പർമാർ പാർട്ടി മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ കഴിയണം. അവർ മാത്രമാണ് ആരാധനാലയങ്ങളുടെ ഭാരവാഹികളാകാൻ പാടില്ല. പാർട്ടി അനുഭാവികളാരെങ്കിലും ആകുന്നത് ഞങ്ങൾ തടയുന്നില്ല.
അപ്പോൾ പാർട്ടിയുടെ അനുഭാവികളെ ഞങ്ങൾ തടയുകയില്ല, പക്ഷേ പാർട്ടി മെമ്പർമാർ ആരാധനാലയങ്ങളിൽ പോകുവാൻ പാടില്ല. ശ്രദ്ധിക്കുക, കേൾക്കുക. ഇനിയും
ഒരാൾ വിശ്വാസമായ ഒരാൾ വിശ്വാസിയാണോ അല്ലോ എന്ന് ചോദിച്ച് ഭരണഘടനയിൽ ചോദിച്ചിട്ടല്ല പാർട്ടി മെമ്പർഷിപ്പിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. പാർട്ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അയാൾ വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൻ്റെ ആളായിട്ട് മാറണം. അത് പാർട്ടിയിൽ വന്നതിന് ശേഷം വരുന്നൊരു കാര്യമാണ്.
നോക്കൂ, പാർട്ടിയിലേക്ക് കയറുമ്പോൾ അവരുടെ മതം ചോദിക്കുകയില്ല. പക്ഷേ പാർട്ടി മെമ്പറായി കഴിഞ്ഞാൽ പിന്നെ അവർ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം അംഗീകരിക്കണമെന്നാണ്. വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ ദൈവമല്ല പ്രപഞ്ചത്തെ ഉണ്ടാക്കിയിട്ടുള്ളത്, ആ നിലക്കുള്ള നിരീശ്വരവാദം, ദൈവമില്ല എന്ന വാദം പാർട്ടി മെമ്പർമാർ അംഗീകരിക്കണം. ഇനിയും കേൾക്കുക.
പാർട്ടി മെമ്പർമാരാരും ജാതിമത സംഘടനകളിൽ പ്രവർത്തിക്കാൻ പാടില്ല. പരിശോധനയിൽ ചില സ്ഥലത്തെങ്കിലും ചില പാർട്ടി മെമ്പർമാർ ഇത്തരത്തിലുള്ള സംഘടനകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത്തരം സഖാക്കളോട് അത് സംഘടനകളുമായുള്ള ബന്ധം പാർട്ടി മെമ്പർമാർ എന്നുള്ള നിലയിൽ ബന്ധപ്പെടാൻ പാടില്ല എന്നത് കർശനമായി നടപ്പിലാക്കണം.
നോക്കൂ, പാർട്ടി മെമ്പർമാരിൽ പലരും പലയിടങ്ങളിലും ആരാധനാലയങ്ങളിലും മറ്റും അതിൻ്റേതായ മെമ്പർമാരായി തുടരുന്നത് പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കർശനമായി അവരോട് പാർട്ടി മെമ്പർമാർ ഒരിക്കലും അത്തരത്തിലുള്ള മത ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മെമ്പർമാരാവാനോ സഹകരിക്കാനോ പാടില്ല എന്ന് കർശനമായ നിർദ്ദേശം നൽകും എന്നാണ്. ഇനിയും കേൾക്കാം.
ഇത്തരത്തിൽ പാർട്ടി സഖാക്കളെ പ്രവർത്തിക്കുമ്പോൾ എങ്ങനെയെങ്കിലും കുറേയധികം സഖാക്കളുള്ള മെമ്പർമാരുള്ള പാർട്ടിയാക്കിയിട്ട് മാറ്റിയാൽ പോരാ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മറ്റു പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായൊരു പാർട്ടിയാണ്. ആ വ്യത്യസ്തത പ്രവർത്തനത്തിൽ കാണാൻ കഴിയണം ജനങ്ങൾക്ക്.
കേട്ടല്ലോ, എന്തുകൊണ്ട് ലീഗിനെ പറയുന്നില്ല, എന്തുകൊണ്ട് കോൺഗ്രസിനെ പറയുന്നില്ല എന്ന് ചോദിച്ചവർക്കുള്ള മറുപടി കോടിയേരി ബാലകൃഷ്ണൻ നൽകിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മറ്റു പ്രസ്ഥാനങ്ങളെപ്പോലെയല്ല, കുറേ മെമ്പർമാർ ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, കമ്മ്യൂണിസത്തിൻ്റെ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കണം. അതുകൊണ്ട് തന്നെ മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പോലെയല്ല കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് കോടിയേരി ബാലകൃഷ്ണൻ വ്യക്തമാക്കുന്നു. വീണ്ടും അദ്ദേഹം പറയട്ടെ.
അത് കാണാൻ കഴിയണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർമാർ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നവരായിരിക്കണം. എല്ലാവിധ അന്യവർഗ ചിന്താഗതികളിൽ നിന്നും കമ്മ്യൂണിസ്റ്റുകാർ മോചനം നേടണം. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ നിന്നുള്ള വ്യതിചലനം ഒരു കാരണവശാലും പാർട്ടി വെച്ച് പൊറുപ്പിക്കില്ല. ആരാധനാലയങ്ങളുടെ ഭാരവാഹി സ്ഥാനം പാർട്ടി മെമ്പർമാർ ഏറ്റെടുക്കാൻ പാടില്ല.
കേട്ടല്ലോ, ആരാധനാലയങ്ങളുടെ ഭാരവാഹി സ്ഥാനം പാർട്ടി മെമ്പർമാർ ഏറ്റെടുക്കാൻ പാടില്ല. അത് മസ്ജിദുകളാണെങ്കിലും ശരി, അമ്പലങ്ങളാണെങ്കിലും ശരി, ക്രിസ്തീയ പള്ളികളാണെങ്കിലും ശരി, പാർട്ടി മെമ്പർമാർക്ക് ആരാധനാലയങ്ങളുടെ ഭാരവാഹിത്വം പാടില്ലാത്തതാണ്. അതിനുള്ള കാരണം അദ്ദേഹം പറയുന്നതും ഗൗരവത്തിലൊന്ന് ശ്രദ്ധിക്കണം, കേൾക്കുക.
എന്നാൽ ആരാധനാലയങ്ങളോട് സി പി എമ്മിന് ശത്രുതാപരമായ നിലപാടല്ല. കാരണം ആരാധനാലയങ്ങളിൽ പോകുന്നവരിൽ വലിയൊരു വിഭാഗം സി പി എമ്മിനോട് അനുഭാവമുള്ളവരാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ആരാധനാലയങ്ങൾ വർഗീയ തീവ്രവാദ ശക്തികളുടെ ഏൽപ്പിച്ചു കൊടുക്കാൻ പാടില്ല. വർഗീയ തീവ്രവാദ ശക്തികളിൽ നിന്ന് ആരാധനാലയങ്ങൾ മോചിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലാണ് അവിടെ നടത്തേണ്ടത്. അതിൽ പാർട്ടി മെമ്പർമാർ പോയി ഭാരവാഹിയാവുകയല്ല.
വർഗീയ തീവ്രവാദികളിൽ നിന്ന് ആരാധനാലയങ്ങളെ മുക്തമാക്കണം. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റുകാർ ആരാധനാലയങ്ങളുടെ ഭാരവാഹികളാവാൻ പാടില്ല. അതിലുള്ള സൂചന എന്താണ് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. ആരാധനാലയങ്ങളുടെ ഭാരവാഹികൾ എന്ന് പറഞ്ഞാൽ വർഗീയ തീവ്രവാദം വെച്ചു പുലർത്തുന്നവരും അത് പ്രചരിപ്പിക്കുവാൻ വേണ്ടിയുള്ളവരാണ് എന്ന ഒരു ധ്വനി അതിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇല്ല എങ്കിൽ എന്തുകൊണ്ട് പാർട്ടി മെമ്പർമാർക്ക് ആരാധനാലയങ്ങളുടെ മെമ്പർമാർ ആയിക്കൂടാ? മാത്രമല്ല, ആരാധനാലയങ്ങളോട് ശത്രുതാപരമായ മനോഭാവം പാർട്ടിക്കില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഭൂരിപക്ഷം ആളുകളും സി പി എമ്മിനോട് അനുഭാവം കാണിക്കുന്നവർ ആരാധനാലയങ്ങളിൽ പോകുന്നവരാണ്. അതുകൊണ്ടാണ്. ഇനിയും ശ്രദ്ധിക്കുക.
ഇപ്പോൾ ഒരു വിശ്വാസിയായിട്ടൊരാൾ, ഒരു പുരോഹിതൻ പാർട്ടി മെമ്പർഷിപ്പ് എടുക്കാൻ ആഗ്രഹിക്കുന്നു. പുരോഹിതനും പാർട്ടി മെമ്പർഷിപ്പ് കൊടുക്കും. പക്ഷെ പാർട്ടി തീരുമാനത്തിന് വിധേയമായിട്ട് അയാൾ പ്രവർത്തിക്കണം. അങ്ങനെ പ്രവർത്തിക്കാൻ തയ്യാറുള്ള ആൾക്ക് മാത്രമേ പാർട്ടിയിൽ തുടരാൻ സാധിക്കുള്ളൂ. ഒരാൾ വിശ്വാസമായ ഒരാൾ വിശ്വാസിയാണോ അല്ലോ എന്ന് ചോദിച്ച് ഭരണഘടനയിൽ ചോദിച്ചിട്ടല്ല പാർട്ടി മെമ്പർഷിപ്പിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. പാർട്ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അയാൾ വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിന്റെ ആളായിട്ട് മാറണം.
ശ്രദ്ധിച്ചല്ലോ, ഒരു പുരോഹിതന് പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എടുത്തു കഴിഞ്ഞാൽ പിന്നെ പാർട്ടിയുടെ തീരുമാനങ്ങൾക്കനുസരിച്ച് അയാൾ പ്രവർത്തിച്ചു കൊള്ളണം. ആ തീരുമാനത്തിലൊന്നാണ് അയാൾ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം അംഗീകരിക്കണം, അഥവാ നിരീശ്വരവാദം അംഗീകരിക്കണം. എങ്കിലേ അയാൾക്ക് പാർട്ടി മെമ്പറായി തുടരാൻ കഴിയുകയുള്ളൂ. സഹോദരങ്ങളെ, നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ഈ രൂപത്തിൽ ലീഗോ കോൺഗ്രസോ ഒരു നിർദ്ദേശം സമൂഹത്തിൻ്റെ മുന്നിൽ വെച്ചതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ലീഗുകാർ ഇന്നാലിന്ന വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉള്ളവർക്ക് മാത്രമേ ലീഗിൽ മെമ്പർഷിപ്പ് എടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞതായി എൻ്റെ അറിവിലില്ല. കോൺഗ്രസ്സുകാരും ആ രൂപത്തിൽ പറഞ്ഞതായി എൻ്റെ അറിവിലില്ല. അതുകൊണ്ട് തന്നെയാണ് ലീഗിനെയോ കോൺഗ്രസിനെയോ പറയാതെ എന്തുകൊണ്ട് കമ്മ്യൂണിസത്തെ പറയുന്നു എന്ന് ചോദിച്ചാൽ, കോടിയേരി ബാലകൃഷ്ണൻ തന്നെ സൂചിപ്പിച്ചതുപോലെ മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പോലെയല്ല കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അത് വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തിൽ അധിഷ്ഠിതമാണ്. അത് അംഗീകരിക്കുന്നവർക്കേ പാർട്ടി മെമ്പർമാരായി തുടരാൻ പറ്റുകയുള്ളൂ. കാരണം മതവിശ്വാസത്തിനെതിരാണ് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസം എന്ന് പറയുന്നത്. അപ്പോഴാണ് അവിടെ നേരത്തെ ചോദിച്ച ഒരു ചോദ്യത്തിന് മറുപടി ലഭിക്കുന്നത്. എന്തുകൊണ്ടാണ് മതപണ്ഡിതന്മാർ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത്? അതിനുള്ള ഉത്തരം, രാഷ്ട്രീയ പ്രസ്ഥാനം എന്തിനാണ് മതത്തിൽ ഇടപെടുന്നത്? ഇവിടെ ലീഗോ കോൺഗ്രസോ ഏതെങ്കിലും വ്യക്തികളുടെ മതവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നുള്ളതാണ് എൻ്റെ അറിവ്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇവിടെ പറഞ്ഞ രൂപത്തിൽ വളരെ കൃത്യമായി മതത്തിൽ ഇടപെടുന്നു. അപ്പോൾ രാഷ്ട്രീയ പ്രസ്ഥാനം മതത്തിൽ ഇടപെടുന്നില്ലെങ്കിൽ മതപണ്ഡിതന്മാർക്ക് രാഷ്ട്രീയത്തിൽ ഇടപെടേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയില്ല. ഇനി മാത്രമല്ല, ഇത് കോടിയേരി ബാലകൃഷ്ണൻ്റെ ഒരു പ്രസ്താവനയല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ സമകാലീനരും അദ്ദേഹത്തിൻ്റെ ആചാര്യന്മാരും ജനങ്ങളെ പറഞ്ഞു പഠിപ്പിച്ച വിഷയം അതാണ്. ഒരു ഉദാഹരണം ശ്രദ്ധിക്കുക. E M S ആരാണ് ഇ എം എസ് നമ്പൂതിരിപ്പാട് എന്ന് എല്ലാവർക്കും അറിയാം. സാംസ്കാരിക വിപ്ലവം മതം മാർക്സിസം എന്ന പുസ്തകത്തിൽ ചിന്താ പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയിട്ടുള്ള അതിൻ്റെ അൻപത്തി ഒമ്പതാമത്തെ പേജ് എല്ലാവരും ശ്രദ്ധിച്ചൊന്ന് വായിക്കൂ. എന്താണ് ഇ എം എസ് പറയുന്നത്? മാർക്സിസം ഭൗതികവാദമാണ്, അത് വിട്ടുവീഴ്ചയില്ലാതെ മതത്തിനെതിരാണ്. മറ്റേതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ആ നിലക്ക് പറഞ്ഞിട്ടുണ്ടോ? അത് വിട്ടുവീഴ്ചയില്ലാതെ മതത്തിനെതിരാണ്. ശ്രദ്ധിക്കൂ, വിട്ടുവീഴ്ചയില്ലാതെ മതത്തിനെതിരാണ് മാർക്സിസം. അപ്പോൾ ഇവിടെ മുസ്ലിമീങ്ങളും ന്യൂനപക്ഷങ്ങളും ഇന്ത്യയിൽ നിന്ന് പോകണമെന്ന് വാദിക്കുന്ന ആർ എസ് എസും അതേപോലെ തന്നെ മതത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാതെ നിലകൊള്ളുന്നു എന്ന് പറയുന്ന മാർക്സിസവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വീണ്ടും അദ്ദേഹം പറയുന്നു, ഇത് തർക്കമറ്റ കാര്യമാണ്. നാം മതത്തോട് ഏറ്റുമുട്ടണം, മതത്തോട് ഏറ്റുമുട്ടണം, ഫൈറ്റാണ് മതങ്ങളുമായി. അതാണ് മാർക്സിസത്തിൻ്റെ അടിസ്ഥാനം. എങ്ങനെ ഏറ്റുമുട്ടണമെന്ന് നമുക്ക് അറിഞ്ഞിരിക്കണം. മതത്തിൻ്റെ സാമൂഹ്യ വേരുകൾ പിഴുതുകളയലാണ് ഈ പ്രവർത്തനത്തിൻ്റെ ഉദ്ദേശം. മതത്തിൻ്റെ സകലമാന സാമൂഹ്യ വേരുകളെയും പിഴുതെറിയണമെന്നും മതത്തോട് ഏറ്റുമുട്ടണം എന്നും ഇ എം എസ് പറയുന്നു. അതാണ് മാർക്സിസം എന്ന് പറയുന്നു. അപ്പോൾ യഥാർത്ഥ മാർക്സിസ്റ്റുകാരൻ മതത്തോട് ഏറ്റുമുട്ടാൻ തയ്യാറായി നിൽക്കുന്നവനാണ്. അതിന് അതിൻ്റേതായ മാർഗങ്ങൾ അവർ അവലംബിക്കുന്നു എന്ന് മാത്രം. ഇനി നിങ്ങൾ നോക്കൂ, എന്താണ് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞിട്ടുള്ളത്? വി എസ് അച്യുതാനന്ദൻ ചിന്താവാരികയിൽ രണ്ടായിരത്തി നാല് ജൂൺ മാസത്തിൽ എഴുതിയത്, ഏത് മാർക്സിസ്റ്റ് പാർട്ടിയും ആധാരമാക്കുന്നത് വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികതയാണ്. നേരത്തെ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞ ആ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം, ഈശ്വരനില്ലാത്തത് കൊണ്ട് വ്യക്തികൾക്ക് ഈശ്വരവിശ്വാസം ആവശ്യമില്ലെന്നാണ് ആ ദർശനത്തിൻ്റെ കണ്ടെത്തൽ. അപ്പോൾ മാർക്സിസം പറയുന്നത് വ്യക്തികൾക്ക് ഈശ്വരവിശ്വാസം ആവശ്യമില്ല, അതിനുവേണ്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്തിനാണ് പ്രവർത്തിക്കുന്നത്? അച്യുതാനന്ദൻ പറയട്ടെ, ഈശ്വരവിശ്വാസത്തിൽ നിന്ന് ജനങ്ങളെ അകറ്റുക, അതിനാൽ അതിലെ അംഗങ്ങൾ മതവിശ്വാസികളാവരുത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അംഗങ്ങൾ മതവിശ്വാസികളാവാൻ പാടില്ല. അതാണ് കോടിയേരിയും പറഞ്ഞത്. പാർട്ടിയിൽ അംഗങ്ങളായിട്ടുള്ളവർ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം അംഗീകരിക്കണം. ഇപ്പോൾ മനസ്സിലായല്ലോ എന്തുകൊണ്ട് ലീഗിനെ പറയുന്നില്ല, എന്തുകൊണ്ട് കോൺഗ്രസിനെ പറയുന്നില്ല, കമ്മ്യൂണിസത്തെ മാത്രം പറയുന്നു എന്നതിൻ്റെ ഉത്തരമാണത്. ഈ രൂപത്തിൽ മറ്റു പാർട്ടികൾ പറയുന്നില്ല. അതല്ലാതെ ഇവിടെ ലീഗ് അഴിമതി നടത്തുന്നുണ്ടോ, കോൺഗ്രസ് അഴിമതി നടത്തുന്നുണ്ടോ, ഇതല്ല നമ്മുടെ ചർച്ചാ വിഷയം. അതല്ലെങ്കിൽ കോൺഗ്രസോ ലീഗോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ നടത്തുന്ന സ്വജനപക്ഷപാതമോ അതേപോലെയുള്ള വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ പറയുക, അതുമല്ല നമ്മുടെ ലക്ഷ്യം. അതൊക്കെ കണ്ടെത്താനും അതൊക്കെ പറയാനും നമ്മുടെ രാജ്യത്ത് നിയമങ്ങളുണ്ട്, പോലീസ് സംവിധാനങ്ങളുണ്ട്, ജുഡീഷ്യറിയുണ്ട്, ജനങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. അതേപോലെ തന്നെ മാധ്യമ പ്രവർത്തകന്മാരുണ്ട്, അവരത് കണ്ടെത്തട്ടെ. എന്നാൽ കമ്മ്യൂണിസവുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുന്നത് അത് അഴിമതിയുമായി ബന്ധപ്പെട്ടോ സ്വജനപക്ഷപാതിത്വവുമായി ബന്ധപ്പെട്ടോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളുമായി ബന്ധപ്പെട്ടോ അല്ല. മറിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നത് മതവിശ്വാസത്തോട് ഏറ്റുമുട്ടലാണ് ഈ പാർട്ടിയുടെ നയമെന്നാണ്, അതിൻ്റെ ആധാരമെന്നാണ്.
അതുകൊണ്ട് തന്നെ നമുക്ക് കമ്മ്യൂണിസത്തെ പ്രത്യേകമായി പറയേണ്ടി വരും. എന്തുകൊണ്ട് മതപണ്ഡിതന്മാർ കമ്മ്യൂണിസത്തിൻ്റെ വിഷയത്തിൽ ഇടപെടുന്നു എന്ന് ചോദിച്ചാൽ അത് കേവല രാഷ്ട്രീയം എന്നുള്ള നിലക്കുള്ള ഇടപെടലല്ല, മറിച്ച് മതവിശ്വാസത്തിൽ നിന്ന് ജനങ്ങൾ തെറ്റിപ്പോയാൽ മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്ന, വേദഗ്രന്ഥത്തിലും പ്രവാചകന്മാരിലും വിശ്വസിക്കുന്ന, സ്വർഗവും നരകവുമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു ജനവിഭാഗത്തെ ആ വിശ്വാസത്തിൽ നിന്ന് തെറ്റിച്ചു കൊണ്ടുപോയാൽ മരണാനന്തര ജീവിതത്തിൽ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ സംബന്ധിച്ച് വ്യക്തമായ ബോധ്യമുള്ളതുകൊണ്ടാണ് മതവിശ്വാസികളായ ആളുകൾ ആ നിലക്ക് ശ്രദ്ധിക്കണം, അവരുടെ വിശ്വാസം ചോർന്നു പോകരുത്, അവർ നിരീശ്വരവാദത്തിലേക്കോ അതേപോലെ തന്നെ ലിബറലിസം പോലെയുള്ള ചിന്താഗതികളിലേക്കോ പോവാൻ പാടില്ല എന്ന കണിശതയും ആ ഗുണകാംക്ഷയും ഉള്ളതുകൊണ്ടാണ് വിശ്വാസികളെ ആ നിലക്ക് നാം ഓർമ്മപ്പെടുത്തുന്നത്. മാത്രമല്ല, ഇത് വി എസ് അച്യുതാനന്ദനോ ഇ എം എസോ കോടിയേരി ബാലകൃഷ്ണനോ മാത്രം പറഞ്ഞ വിഷയമല്ല. കമ്മ്യൂണിസത്തിൻ്റെ ആചാര്യനായിട്ടുള്ള കാൾ മാർക്സ് പോലും രേഖപ്പെടുത്തിയിട്ടുള്ളത് the abolition of religion as the illusory happiness of the people is the demand of the real happiness എന്നാണ്. മനുഷ്യർക്ക് ശരിയായ സന്തോഷം കൊടുക്കണമെങ്കിൽ മതം കൊണ്ടുവന്നിട്ടുള്ള ഭാവനാത്മകമായ സന്തോഷങ്ങളിൽ നിന്ന് അവരെ മുക്തരാക്കിയാലേ റിയലായ ഹാപ്പിനെസ് ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് മതം തകർക്കപ്പെടണമെന്നാണ് കാൾ മാർക്സ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ the A B C of communism എന്ന ഗ്രന്ഥത്തിൽ കാണാം, communism is incompatible with religious faith. മതപരമായ വിശ്വാസങ്ങളോട് എല്ലാ നിലക്കും വിയോജിച്ച് നിൽക്കുന്ന ആശയമാണ് കമ്മ്യൂണിസം എന്നവർ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, നേരത്തെ ഇ എം എസ് പറഞ്ഞതുപോലെ we must combat religion, that is the A B C of all materialism and consequently of Marxism. But Marxism is not a materialism which has stopped at the A B C. Marxism goes further. It says we must know how to combat religion, and in order to do so, we must explain the source of faith and religion among the masses in a materialist way. A B C of communism എന്ന പുസ്തകത്തിൽ പറയുന്നത് ഏതൊരു ഭൗതികവാദവും മതത്തോട് യുദ്ധം ചെയ്തുകൊണ്ടാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസവും ഭൗതികവാദത്തിൽ അധിഷ്ഠിതമായതിനാൽ കമ്മ്യൂണിസവും മതത്തിനെതിരിലാണ് നിലകൊള്ളുന്നത്. അത് കേവലം മതത്തിനെതിരിൽ എന്ന ഒരു പ്രസ്താവനയിൽ ഒതുങ്ങാതെ എങ്ങനെ മതത്തെ കൈകാര്യം ചെയ്യണം, എങ്ങനെയാണ് ആ വിശ്വാസം ജനങ്ങളുടെ മനസ്സുകളിൽ നിന്ന് അതിനെ പിഴുതെറിയാനുള്ള എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ചിന്തകൾ അത് കമ്മ്യൂണിസത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് എന്നാണ് അവർ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തുകൊണ്ട് കമ്മ്യൂണിസത്തെ പറയുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതല്ലെങ്കിൽ സി പി ഐ എമ്മിനോടുള്ള ഏതെങ്കിലും നിലക്കുള്ള ഒരു കേവല രാഷ്ട്രീയ വിരോധം കൊണ്ടാണ് എന്ന്. അങ്ങനെയല്ല അത്. മറിച്ച് കമ്മ്യൂണിസം വളരെ കൃത്യമായി മതത്തിൽ ഇടപെടുന്നു എന്നുള്ളതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗങ്ങളായ ആളുകൾ പിന്നീട് മതത്തിൽ നിന്ന് എങ്ങനെയാണ് അകന്നു പോയിട്ടുള്ളത് എന്നുള്ളതിന് ചരിത്രം സാക്ഷിയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഇതിൽ നിന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മൂന്നാമത്തെ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം കൂടി നിലകൊള്ളുന്നുണ്ട്. ആർ എസ് എസ് ആണോ കമ്മ്യൂണിസമാണോ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ അപകടകരം?
അവിടെ യഥാർത്ഥത്തിൽ നമുക്ക് പറയാനുള്ളത്, കമ്മ്യൂണിസമാണെങ്കിലും ശരി, ആർ എസ് എസ് ആണെങ്കിലും ശരി, മറ്റേത് പ്രസ്ഥാനങ്ങളാണെങ്കിലും ശരി, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അപകടകരമായിട്ടുള്ളത് തൻ്റെ മതത്തിൽ നിന്ന് പുറത്തു പോവുക എന്ന കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം പഠിപ്പിക്കുന്നത് നിങ്ങൾ നാട്ടിൽ നിന്ന് പുറത്തു പോവുക എന്നതിനേക്കാൾ ഗൗരവപ്പെട്ടത് മതത്തിൽ നിന്ന് പുറത്തു പോവുക എന്നുള്ളതാണ്. നാട്ടിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നാലും മതത്തിൽ നിന്ന് പുറത്തു പോവാതിരിക്കാനാണ് പ്രവാചകന്മാർ ശ്രമിച്ചിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, ലോകത്തേക്ക് കടന്നു വന്നിട്ടുള്ള റസൂലുകളിൽ ഒന്നാമത്തെ റസൂലായ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം, ആദം നബി നബിയാണ്. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ജനതയെ അവർ ബഹുദൈവാരാധനയിലേക്ക് പോയപ്പോൾ അവരെ ഏകദൈവാരാധനയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി വന്ന ആദ്യത്തെ റസൂലാണ് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം. അദ്ദേഹം ജനിച്ച നാട്ടിലല്ല മരണപ്പെട്ടത്. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം ജനിച്ച നാട്ടിലല്ല മരണപ്പെട്ടത്. അതേപോലെ തന്നെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ച നാട്ടിലല്ല മരണപ്പെട്ടത്. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം ജനിച്ചത് മക്കയിലാണ്. പക്ഷേ വിശ്വാസത്തിൻ്റെ പേരിൽ നാട്ടിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നു. മദീനയിലാണ് പ്രവാചകനും ബഹുഭൂരിപക്ഷം വരുന്ന സ്വഹാബികളും മരണപ്പെട്ടിട്ടുള്ളത്. അവർ നാട്ടിൽ നിന്ന് പുറത്തു പോകുന്നതിനെ അല്ല ഗൗരവത്തിൽ കണ്ടത്. ദീനിൽ നിന്ന് പുറത്തു പോകാൻ പാടില്ല, മതത്തിൽ നിന്ന് പുറത്തു പോകാൻ പാടില്ല. കാരണം അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ പരലോകത്തിൽ വിശ്വസിക്കുന്നു, സ്വർഗനരകങ്ങളിൽ വിശ്വസിക്കുന്നു. കറകളഞ്ഞ വിശ്വാസത്തോടുകൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടിയാലേ സ്വർഗത്തിൽ പോകാൻ സാധിക്കുമെന്നും അള്ളാഹുവിനെയും റസൂലിനെയും ധിക്കരിച്ചുകൊണ്ട് അതിനോട് അനുസരണക്കേട് കാണിച്ചുകൊണ്ട് മരണാനന്തര ജീവിതത്തിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടിയാൽ നരകത്തിൽ പ്രവേശിക്കേണ്ടി വരുമെന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന വിശ്വാസികൾക്ക് മതത്തിൽ നിന്ന് പുറത്തു പോവാതിരിക്കാനാണ് അവർ ശ്രമിക്കേണ്ടത്, അവർ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ടാണ് അതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുസ്ലിമീങ്ങളിൽ അശ്രദ്ധ കാണുമ്പോൾ അതിനെ അവർക്ക് ഓർമ്മപ്പെടുത്തി കൊടുക്കുന്നത്. ഇതൊരു ആർ എസ് എസിൻ്റെയോ കമ്മ്യൂണിസത്തിൻ്റെയോ മാത്രം വിഷയമല്ല. മുസ്ലിമീങ്ങളിൽ തന്നെ വലിയ ഒരു സംഘം ആളുകൾ ഇസ്ലാമിൻ്റെ ഏറ്റവും സംശുദ്ധമായ ഏകദൈവ ആരാധനയിൽ നിന്ന് ജനങ്ങളെ തെറ്റിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടല്ലോ. മരിച്ചുപോയ മഹാത്മാക്കളെ വിളിച്ചു പ്രാർത്ഥിക്കാം, അതേപോലെ തന്നെ ഖബറിൽ മരണപ്പെട്ട് കിടക്കുന്ന ആളുകളോട് ഇസ്തിഗാസ അഥവാ സഹായത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, അവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കാം. പല മഹാന്മാർക്കും അള്ളാഹുവിൻ്റെ സ്ഥാനം വരെ കൽപ്പിച്ചുകൊണ്ട് മുസ്ലിം നാമധാരികളായ പണ്ഡിതന്മാർ പ്രഭാഷണങ്ങൾ നടത്തുന്നു, പ്രബോധനം നടത്തുന്നു. അതിനെതിരെയും ശക്തമായി നിലകൊള്ളുന്നുണ്ട് നാം. കാരണം അത് മുസ്ലിമീങ്ങളായതുകൊണ്ട് കുഴപ്പമില്ല എന്ന അർത്ഥത്തിലല്ല. അതുകൊണ്ട് ആർ എസ് എസ് ആണോ കമ്മ്യൂണിസമാണോ മുസ്ലിമീങ്ങളാണോ മുസ്ലിം നാമധാരികളാണോ മുസ്ലിം പ്രസ്ഥാനങ്ങളാണോ എന്നതല്ല വിഷയം. മതത്തിൽ നിന്ന്, മതത്തിൻ്റെ അടിസ്ഥാന ആശയങ്ങളിൽ നിന്ന് ആര് തെറ്റിക്കുന്നുണ്ടെങ്കിലും അതിനെ യഥാർത്ഥ വിശ്വാസികൾ ഗൗരവത്തിൽ കാണുന്നു. അതുകൊണ്ടാണ് ഈ വിഷയം നമ്മൾ സൂചിപ്പിക്കുന്നത്. അതല്ലാതെ ഇതൊരു രാഷ്ട്രീയപരമായ വിരോധം തീർക്കലല്ല, രാഷ്ട്രീയപരമായ ചർച്ചയല്ല എന്ന് ആവർത്തിച്ച് പറയാനുള്ള കാരണവും അതാകുന്നു. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ത്യ രാജ്യത്ത് വളരെ നല്ല ഒരു ഭരണഘടന നമുക്കുണ്ട്. ആ ഭരണഘടന ജനാധിപത്യവും മതേതരത്വവും പൂർണ്ണമായ മതസ്വാതന്ത്ര്യവും ജനങ്ങൾക്ക്, പൗരന്മാർക്ക് കൽപ്പിച്ച് നൽകുന്ന ഭരണഘടനയാണ്. ഓരോ പൗരനും തൻ്റെ വിശ്വാസമനുസരിച്ച് വിശ്വസിക്കുവാനും ആചരിക്കുവാനും പ്രവർത്തിക്കുവാനും ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ രാജ്യത്തുണ്ട്. ഈ സ്വാതന്ത്ര്യം വകവെച്ചു കൊടുക്കുന്ന പാർട്ടി ഏത് പാർട്ടിയാണെങ്കിലും ആ പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നതിന് യാതൊരു വിരോധവുമില്ല. ആ നിലയ്ക്ക് ഇന്ത്യൻ ഭരണഘടന അനുവദിച്ച് നൽകുന്ന മുഴുവൻ അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും ആ രാജ്യത്തിലെ പൗരന്മാർക്ക് വകവെച്ചു കൊടുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അത് ഏത് പ്രസ്ഥാനമാണെങ്കിലും അതിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമുള്ള കാര്യമല്ല. എന്നാൽ അതിനപ്പുറത്ത് നമ്മുടെ മതവിശ്വാസങ്ങളെ ബലി നൽകിക്കൊണ്ട്, നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങളെ ബലി നൽകിക്കൊണ്ടുള്ള ഒരു സപ്പോർട്ട് എന്നുള്ളത് അത് നമുക്ക് മരണാനന്തര ജീവിതത്തിൽ ഉപകാരപ്പെടുകയില്ല. ഈ ലോക ജീവിതത്തേക്കാൾ പ്രധാനം പരലോക ജീവിതമാണ്. അതിനാണ് നാം മുൻഗണന നൽകുന്നത്. അതുകൊണ്ട് തന്നെ മതത്തിൻ്റെ വിഷയത്തിൽ വിട്ടുവീഴ്ച അത് ഒരിക്കലും നമുക്ക് ഗുണകരമല്ല. അതെത്ര ചെറിയ വിഷയമാണെങ്കിലും ഒരു മുസ്ലിം പെൺകുട്ടി തൻ്റെ തട്ടമഴിക്കുന്ന വിഷയത്തിൽ പോലും ഒരു അലംഭാവം കാണിച്ചാൽ അതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഗൗരവമുള്ള കാര്യമാണ്. അങ്ങനെ ഒരു ഹിജാബ് ധരിക്കുന്നത് മുതൽ വിശ്വാസപരമായ കാര്യങ്ങളിൽ വരെ വിട്ടുവീഴ്ച കാണിച്ചുകൊണ്ടുള്ള ഒരു സപ്പോർട്ടാണെങ്കിൽ, വിട്ടുവീഴ്ച കാണിച്ചുകൊണ്ടുള്ള ഒരു നിലപാടാണെങ്കിൽ അത് അപകടം ചെയ്യുമെന്നുള്ളത് മുസ്ലിം ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതല്ലാതെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് അന്ധമായ ഏതെങ്കിലും നിലക്കുള്ള ഒരു വിരോധം പറയലോ വെച്ചു പുലർത്തലോ അല്ല. വിഷയത്തെ അതിൻ്റെ മെറിറ്റിൽ നിന്നുകൊണ്ട് തന്നെ മനസ്സിലാക്കുവാൻ മാന്യ ശ്രോതാക്കൾ ശ്രമിക്കണം. സത്യം സത്യമായി മനസ്സിലാക്കുവാനും സത്യസന്ധമായ വിഷയങ്ങളെ പഠനവിധേയമാക്കുവാനും ശ്രമിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.